ഗൈസ്, നമ്മളിപ്പോൾ വന്ന് പൊക്കോണ്ടിരിക്കുന്നത് ഒരു ലക്ഷറി ഫുഡ് കഴിക്കാനാണ്. നമ്മുടെ നാട്ടിലെ ആറന്മുള സദ്യ. ഏഹ് നമുക്ക് നാല് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. പിന്നെ സുനിയും ജോബിനും ഇത് കഴിച്ചിട്ടില്ല, അവരാദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഗൈസ്, പണ്ട് നമുക്ക് കൂപ്പണൊന്നുമില്ല സമയത്ത് ഞാൻ പോയിട്ടുണ്ട്. അന്ന് കൂപ്പണൊന്നും വേണ്ട, നമുക്ക് നിസ്സാരമായിട്ട് കയറായിരുന്നു. ഇപ്പൊ ഭയങ്കര ഡിമാൻഡായി സദ്യക്ക്, ഒടുക്ക തിരക്കാന്നാ പറയുന്നത്. ഇപ്പൊ അങ്ങനെയാണ്, കൂപ്പൺ കിട്ടിയോണ്ട് മാത്രം നമ്മളൊന്ന് പോവാ. ലക്കുണ്ടെങ്കിൽ നമുക്ക് കയറാൻ പറ്റും. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം.
ഞങ്ങൾ വന്നപ്പോൾ നല്ല ക്യൂ ഉണ്ട്. ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് വേണ്ടി ക്യൂ നിൽക്കാൻ നമ്മുടെ കൂട്ടുകാരുണ്ടായിരുന്നു അവിടെ. വിഷ്ണു ക്യൂ നിന്നുകൊണ്ട് നമ്മൾ ഒരു കുഴപ്പമില്ലാതെ ക്യൂവിൽ പെട്ടെന്ന് കയറാൻ പറ്റി. നമുക്ക് കിട്ടിയ കൂപ്പൺ ഇടനാട് പള്ളിയോടത്തിന്റെ ആയിരുന്നു. നമ്മളിപ്പോൾ കാണുന്നതാണ് വള്ളക്കാരെ സ്വീകരിക്കാനുള്ളതാണ്. അവർ പൊക്കോണ്ടിരിക്കുകയാണ് വള്ളക്കാരെ സ്വീകരിക്കാൻ.
മലപ്പുറത്തിലെ അവസരം എത്തിയിരിക്കുകയാണ്.
ഈ കാണുന്ന ലിസ്റ്റാണ് നമുക്ക് വള്ളസദ്യ വിളമ്പുന്ന വിഭവങ്ങൾ.
ഗൈസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്, അവസാനം സ്പോട്ടിൽ എത്തിയിരിക്കുന്നു അല്ലേ? ആ നമ്മൾ ഗൈസ്, ചോറ് വന്നു, ചോറ് ചോറ്.
അങ്ങനെ പരിപ്പ് വിളമ്പിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സാമ്പാറും വന്നു. അത് കഴിഞ്ഞ് പ്രഥമം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പായസം വന്നു. എനിക്ക് തോന്നുന്നു പഴം പായസമാണെന്ന് തോന്നിയത്.
അത് കഴിഞ്ഞ് കടലപ്പായസം വന്നു.
അരിപ്പായസം തോന്നുന്നല്ലേ?
അത് കഴിഞ്ഞ് പാൽപ്പായസം, വേറൊരു പായസം കൂടി വന്നിട്ടുണ്ട്.
രണ്ട് പായസം.
പിന്നെ നമുക്ക് മോര് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രസവും കൂടെ കിട്ടി.
രസമല്ലേ?
അവസാനം അങ്ങനെ പച്ചമോര് വന്നിട്ടുണ്ട്. നമ്മുടെ
ഒരു പഴം ഇതെന്താണ് മധുരമുള്ള ഇട്ട് വേണ്ടോണ്ട് ഇലയപ്പം, ഇത് കരിമ്പ. നമ്മുടെ യുദ്ധം കഴിഞ്ഞു ഗൈസ്, വലിയൊരു യുദ്ധം കഴിഞ്ഞു. പടക്കള ഈ പരുവാണിപ്പോ.
നമ്മുടെ കൂടെ വന്ന ഫ്രണ്ട് അവിടെ ക്യൂ നിൽക്കുന്നതേ ഉള്ളൂ. അവരുടെ വള്ളസദ്യ തുടങ്ങിയിട്ടില്ല ഇതുവരെ. ഞങ്ങൾ നേരത്തെ കഴിച്ചു കഴിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറ്റ് വള്ളക്കാരുടെ ചടങ്ങ് കാണാൻ പറ്റി. ഇപ്പോൾ ഓരോ വള്ളക്കാരുടെയും ചടങ്ങ് നമ്മുടെ നടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലനടയുടെ മുമ്പിലാണിത്. ആറന്മുള സദ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അമ്പലത്തിൻ്റെ ഏത് സൈഡിൽ നോക്കിയാലും എല്ലായിടത്തും ഒരു വള്ളപ്പാട്ടിൻ്റെ ഓളം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും വള്ളപ്പാട്ടാണ്. ആ സൈഡിൽ ഒരു വള്ളക്കാരാണെങ്കിൽ ഇപ്പുറ സൈഡിൽ വേറെ വള്ളക്കാരുടെ പാട്ട്. ഭയങ്കര ഭംഗി തന്നെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മഴ പെയ്ത് വരുന്നത് കണ്ടോ?
ഭയങ്കര അങ്ങ് ദൂരെ പെയ്തല്ലേ? പെയ്ത് വരുന്നുണ്ടോ? വെള്ളത്തിൽ നോക്കിയേ, പെയ്ത് വരുന്നുണ്ടോ?
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാരാണോ ആഹാരം തന്നത് ആ കുടുംബത്തിനോട് നന്ദി പറഞ്ഞ് വള്ളക്കാർ യാത്ര അയക്കുകയാണ്.
കിടിലൊരു സാധനം കിട്ടി, അമ്മ വെള്ളത്തിൽ ചാടും.
കാണുന്നേ കിടുവല്ലേ? ഓ പൊളിച്ച്. അളിയ ആദ്യമായിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടോ ആറന്മുള സദ്യ?
തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് കഴിച്ചിരിക്കേണ്ട ഒരു ഫുഡെന്ന് പറയുന്നത് ഈ ആറന്മുള വള്ളസദ്യയാണ്. രണ്ട് എഴുപത്തഞ്ചിലധികം വിഭവങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു സദ്യ കഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു വലിയൊരു ഭാഗ്യം. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
എങ്ങനെയും കൈയും കാലും പിടിച്ചൊരു കൂപ്പൺ ഒപ്പിക്കുക, കയറുക. എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ ആദ്യത്തെ ആറന്മുള സദ്യ അനുഭവം പറടാ.
അത് ഏട്ടേ പറ.
നല്ലതായിരുന്നു.
നല്ല
ആദ്യമായിട്ടാണ് ഇത്രയും നല്ല കറി, എല്ലാ കറികളും വളരെ നന്നായിട്ട് ഉള്ളൊരു സദ്യ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. സാധാരണ ഏതെങ്കിലും കറി ഏതെങ്കിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ കറികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇത് നോക്കും എടുക്കല്ലേ.
പക്ഷേ ഇത് എല്ലാ കറികളും നല്ലതായിരുന്നു.
വൈബൊക്കെ ഉണ്ടായിരുന്നു പാട്ടും
വൈബൊക്കെ പൊളിയായിരുന്നു. പാട്ട് പാടി ചോദിക്കുന്നു, നല്ല ഓളമായിരുന്നു.
എങ്ങനെ സുനിയുടെ അഭിപ്രായം ഭയങ്കര ആഗ്രഹമില്ലായിരുന്നോ?
അടിപൊളി. അതെ, മൂന്ന് വർഷത്തെ എന്റെ ആഗ്രഹമായിരുന്നു. സൂപ്പർ ആയിരുന്നു. ഞാൻ വിചാരിച്ചതിനപ്പുറത്തായിരുന്നു. പ്രത്യേകിച്ച് പായസം നാല് കൂട്ടം ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ പായസമായിരുന്നു. പിന്നെ എല്ലാ സാധനങ്ങളും ഒന്നും പറയാനില്ല. ഇപ്പൊ ഏട്ടാ പറഞ്ഞ പോലെ ഏതെങ്കിലും എല്ലാ സദ്യയിലും ഏതെങ്കിലും ഒരെണ്ണത്തിന് ഒരു പോരായ്മ കാണും. ഇതൊന്നിനും ഒരു പോരായ്മയില്ല. പിന്നെ വൈബ്, അതിന്റെ കൂടെ മഴയും കൂടെ പെയ്തപ്പോ വേറെ ലെവൽ വൈബായിരുന്നു. അടിപൊളിയായിരുന്നു.
ഗൈസ്, സദ്യ കഴിച്ച് തിരിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.